ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ വീണ്ടും നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് വീണ്ടും ഒരു അവാർഡ് വന്ന് ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഇപ്പോൾ കുറേ കാലം, കാരണം ഈ 2 വർഷം കൊണ്ട് അദ്ദേഹം ഒരുപാട് പ്രാവശ്യം ഒരുപാട് ദുഃഖങ്ങളിലേക്ക് പോയി, ഒരുപാട് പേര് ചവിട്ടി താഴ്ത്തുകയും ഒരുപാട് ഡിഗ്രേഡ് ചെയ്ത് ചെയ്ത കൊണ്ടിരുന്നിട്ടും അദ്ദേഹത്തിന് ഒരുപാട് അവാർഡുകൾ ഇടയ്ക്ക് കിട്ടുകയുണ്ടായി. അതായത് വീണ്ടും ഇതാ ഒരു പുതിയ അവാർഡ് അദ്ദേഹത്തിന് കിട്ടുകയാണ്. അപ്പോൾ ഞാൻ പറയുകയാണ്, അദ്ദേഹത്തെ ഡീഗ്രേഡ് ചെയ്ത് ഇതൊക്കെ ഇപ്പൊ തെളിഞ്ഞുകൊണ്ടുമിരിക്കുന്നു. ഓരോ ദിവസം ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടുമിരിക്കുന്നു. അതിൻ്റെതായ അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ അദ്ദേഹത്തിന് ഒരു വളരെ സന്തോഷമായ ഒരു മുഹൂർത്തത്തിൽ ഈ അവാർഡും കൂടെ കിട്ടുമ്പോൾ ഒരു ഇത് നോക്കി എന്ത് നല്ല ഒരു ഹാപ്പിനെസ് ആയിരിക്കും എല്ലാവർക്കും. ഇപ്പോ കാരണം മറ്റേ ഡോക്ടർ സ്നേഹിക്കുന്നവർക്ക് ഒരുപാട് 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 ഹാപ്പിനെസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കേസുണ്ട്, ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നവരെയൊക്കെ ജയിലിൽ കയറ്റുമെന്നൊക്കെ പറയുന്നു ഉണ്ട്. അതൊക്കെ വളരെ ഇതാണ്, അങ്ങനെയും പറയുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നുണ്ട് നമ്മൾ ഡോക്ടർക്ക് വീഡിയോ ചെയ്യാൻ പാടില്ല, ചെയ്തു കഴിഞ്ഞാൽ ജയിലിൽ കയറ്റും എന്നൊക്കെ പറയുന്നു, ഭീഷണിയൊക്കെ പെടുത്തുന്നു. എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങളൊക്കെ ഉള്ളൂ നമുക്ക് നമ്മളെ ഒന്ന് സഹായിക്കാനൊക്കെ. അപ്പോൾ ഈ അവാർഡ് കിട്ടിയപ്പോൾ നമ്മളെ ഒന്ന് എനിക്കൊന്ന് അഭിനന്ദിക്കണമെന്ന് തോന്നിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരുപാട് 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 പ്രതിസന്ധികളിൽ കൂടി അദ്ദേഹം കടന്നുപോയ ദിനങ്ങളായിരുന്നു. ഈ ഇടയ്ക്കും അതുപോലെ അങ്ങനെ പോകുമ്പോഴായിരുന്നു അദ്ദേഹത്തിന് പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരു അവാർഡ് കഴിഞ്ഞ പ്രാവശ്യം ദുബായിലൊക്കെ ഇപ്പൊ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പോയപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു അവാർഡ് അങ്ങനെ കിട്ടിയപ്പോ ഇത് കണ്ട ഇപ്പൊ കണ്ട ഈ പ്രതിസന്ധി ഇപ്പൊ നല്ല സന്തോഷമായ ദിവസമായിരുന്നു. കാരണം ഇപ്പൊ അടുത്തടുത്താണ് ഇപ്പൊ ദുബായ് അവാർഡ് കഴിഞ്ഞിട്ട് ഇപ്പൊ 3 മാസം കഴിഞ്ഞതേ ഉള്ളൂ. അതിനിടയ്ക്ക് അതാ വീണ്ടും അവാർഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഈ കാരണം അദ്ദേഹം എന്ത് ചെയ്യണം എന്ത് ചെയ്യണം ഇത് എല്ലാം എന്തെങ്കിലും ചെയ്തിട്ടാണല്ലോ അദ്ദേഹത്തിന് അവാർഡുകൾ കിട്ടുന്നത്. ഇനിയെങ്കിലും മനസ്സിലാക്കൂ പൊട്ടന്മാരെ എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ അദ്ദേഹത്തെ ഉപദ്രവിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുക, നിങ്ങളതൊക്കെ നിർത്തിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങളെ നോക്കി അങ്ങ് പോകും, നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട് എന്ന് തന്നെയായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ ഒരു ഭയങ്കരമായ ഹാപ്പിനെസ് തോന്നുന്നു. അപ്പോൾ ഈ ഇതിന്റെ ഈ അവാർഡ് കിട്ടിയതിൽ ഡോക്ടർ ഫാമിലിയിലുള്ള എല്ലാവർക്കും വളരെ സന്തോഷമായിരിക്കും ആണ് എന്നിപ്പം ഞാനൊരു പോസ്റ്റൊക്കെ ഇട്ടപ്പോൾ പോസ്റ്റിലൊക്കെ ഒരുപാട് പേര് സന്തോഷങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ അടിച്ചു കയറി പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഇതൊക്കെ സന്തോഷിക്കൂ എന്ന് ആശംസിച്ചുകൊണ്ട് ഡോക്ടറെ നിങ്ങൾ വലിയ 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 ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെ തന്നെ. Thank you, thank you very much. എല്ലാവർക്കും ഒരുപാട് thanks. എല്ലാവരും ഹാപ്പി ആയിരിക്കും, ചിരിച്ചുകൊണ്ടിരിക്കും എപ്പോഴെപ്പോഴും. Thank you, thank you very much.